തുടക്കത്തിലെല്ലാം ഒരു തമാശയും ഹരവുമായിരുന്നു. മകളുടെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റാണ് ഉപ്പും മുളകുമെന്ന് അന്ന് പാറുക്കുട്ടിയുടെ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. മിനി സ്ക്രീനിൽ ഏറ്റവും സക്സസ്ഫുള്ളായി സംപ്രേഷണം ചെയ്യുന്ന സിറ്റ്കോം ഉപ്പും മുളകിൽ ഏറെ ആരാധകരുള്ളത് parukutty എന്ന കഥാപാത്രത്തിനാണ്. 7 വയസ്സുകാരി ബേബി അമേയാണ് പാറുക്കുട്ടിയായി അഭിനയിക്കുന്നത്. 2000 എപ്പിസോഡുകൾ പിന്നിട്ട സിറ്റ്കോമിലേക്ക് വെറും 4.5 മാസത്തിലാണ് ameya എത്തിയത്. ബാലുവിൻ്റെയും നീലുവിൻ്റെയും അഞ്ചാമത്തെ കുഞ്ഞായി അഭിനയിക്കാൻ കുട്ടികളെ തേടുന്നുവെന്ന് അറിഞ്ഞാണ് കസിൻ അമേയയുടെ ഫോട്ടോ അണിയറ പ്രവർത്തകർക്ക് അയച്ചു കൊടുത്തത്. ഫോട്ടോ കണ്ട് താല്പര്യം തോന്നിയ ടീം ഓഡീഷനായി അമേയയെ ഉപ്പും മുളകിൻ്റെ സെറ്റിലേക്ക് വിളിപ്പിച്ചു. അവസരം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഷൂട്ടിങ്ങിലും താരങ്ങളെയും കണ്ട് മടങ്ങി വരാമെന്നും കരുതിയാണ് അമേയയും കൊണ്ട് മാതാപിതാക്കളും ബന്ധുവും സെറ്റിലേക്ക് വന്നത്. കാരണം എല്ലാവരും ഉപ്പുമുളകിൻ്റെ കടുത്ത ആരാധകരാണ്. യാത്ര വെറുതെയായില്ല, അമേയയ്ക്ക് സെലക്ഷനും ലഭിക്കുകയായിരുന്നു. ഒപ്പം പോയ മാതാപിതാക്കൾക്കും ബന്ധുവിനും ഉപ്പുമുളകിലെ പ്രിയ താരങ്ങളെ കാണാനും സാധിച്ചു. അങ്ങനെയാണ് ബേബി ameya പാറുക്കുട്ടിയാകുന്നത്. ameya എന്ന പേര് പല ആരാധകർക്കും അറിയില്ല. എല്ലാവർക്കും ഇപ്പോഴും ബാലുവിൻ്റെയും നീലുവിൻ്റെയും കുറുമ്പിയായ മകൾ പാറുക്കുട്ടിയാണ് ameya. 2000 രൂപ പ്രതിഫലത്തിന് അഭിനയിച്ചു തുടങ്ങിയ അമേയയ്ക്ക് ഇന്ന് 7 വയസ്സുണ്ട്. 7 വർഷമായി ഉപ്പുമുളകിൽ സ്ഥിരം സാന്നിധ്യവുമാണ്. ഒരുപക്ഷെ കേരളത്തിൽ വിവിധ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ സമ്പാദിച്ചു തുടങ്ങിയ താരം ameya മാത്രമായിരിക്കും. അമേയയ്ക്ക് ഇന്ന് കൈ നിറയെ അവസരങ്ങളാണ് ഉള്ളത്. പ്രൊമോഷൻ, ആക്ടിംഗ്, ഉദ്ഘാടന പരിപാടികൾ തുടങ്ങിയവയിലൂടെയൊക്കെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ ഈ 7 വയസ്സുകാരിക്ക് കഴിയുന്നുണ്ട്. ഉപ്പുമുളകിനും പുറമെ വേറെയും നിരവധി സീരിയലുകളിൽ ameya അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ തൻ്റെ സമ്പാദ്യം കൊണ്ട് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ameya. ഫ്ലവേഴ്സിൽ തന്നെ തിരുവോണത്തോട് അനുബന്ധിച്ച് സംപ്രേഷണം ചെയ്ത ഓണം മൂഡ് സ്പെഷ്യൽ പ്രോഗ്രാമിൽ ഉപ്പുമുളകിലെ മറ്റു താരങ്ങൾക്കൊപ്പം അമേയയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നടിയും നർത്തകിയുമായ മാളവിക കൃഷ്ണദാസ് ആയിരുന്നു അവതാരക. പുതിയ വിശേഷങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അഭിനയിച്ച് നേടിയ കാശ് കൊണ്ട് താൻ എന്താണ് ചെയ്തത് എന്ന് ameya വെളിപ്പെടുത്തിയത്. എനിക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിക്കും, പിന്നെ ഓണം ആഘോഷിക്കാനുള്ളതെല്ലാം വാങ്ങിയിരുന്നു, അതുപോലെ കാറും വാങ്ങി, വീട് വയ്ക്കാൻ ആരംഭിച്ചു എന്നായിരുന്നു പാറുക്കുട്ടിയുടെ നിഷ്കളങ്കമായ മറുപടി. താൻ എത്രത്തോളം വലിയ കാര്യമാണ് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി ചെയ്യുന്നത് എന്ന് ഭാവിയിൽ തൻ്റെ പഴയ വീഡിയോകൾ എടുത്ത് കാണുമ്പോൾ ameya മനസ്സിലാക്കും. പാറുക്കുട്ടിയുടെ പുതിയ വിശേഷങ്ങളുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് അഭിനന്ദിച്ച് എത്തിയത്. ഉപ്പുമുളകും പലരുടെയും ലൈഫ് മെച്ചപ്പെടുത്തി. ജനിച്ചപ്പോൾ മുതൽ സ്വന്തമായി സമ്പാദിച്ച് ജീവിക്കുന്ന ഒരേ ഒരു മുതൽ വലുതാകുമ്പോൾ തൻ്റെ ചെറുപ്പം മുതലുള്ള വളർച്ച സീരിയലിലൂടെ കണ്ടറിയാൻ അമേയയ്ക്ക് പറ്റും, അതും ഒരു അനുഗ്രഹമാണ് എന്നിങ്ങനെ എല്ലാം കമൻറ്റുകൾ വരികയാണ്. മകളെ അഭിനയിക്കാൻ വിടുന്നതിൻ്റെ പേരിൽ തങ്ങൾ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് അമേയയുടെ അമ്മ ഗംഗാലക്ഷ്മി അടുത്തിടെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോളുടെ പണം കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു എന്നുള്ള തരത്തിൽ വിമർശനം വരാറുണ്ട് എന്ന് ഗംഗാലക്ഷ്മി പറഞ്ഞിരുന്നു.